മുറ്റത്ത് പാത്രം കഴുകിക്കൊണ്ടിരുന്ന വീട്ടമ്മയുടെ മുന്നിലൂടെ ഇഴഞ്ഞു പോയത് രാജവെമ്പാല. ബഹളം വെച്ചതോടെ പണി തീരാത്ത വീടിനുള്ളിലേക്ക് പാമ്പ് കയറി.
ഈ കാണാഞ്ഞിട്ടാണ് അതൊക്കെ
അന്ന് വന്നതാണ് നീച്ചിട്ടുണ്ടാവും.
പോയിക്കാം, പോയിക്കാം.
അല്ലാ, വരുന്നു മാമ, പോവാ പോവാ പോവാ.
കോണി പുറത്തേക്ക് വെക്കണം.
ആ, കറുപ്പല്ലേ? ബ്ലാക്ക് മാമ്പയാണ്, ബ്ലാക്ക് മാമ്പ.
ചെറുതായിരുന്നത് ഏറെ ചെറുതായിരുന്നേ. വലിപ്പം.
ആ, ശരിയല്ലേ? മുട്ട ഇട്ടിക്കണത് ഇത് വരും കേട്ടോ.
തൂക്കാൻ കഴിയില്ല, തൂക്കാൻ അതിലേറെ നീളമുണ്ട്.
മാറി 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 മാറി, കുറച്ച് മാറുന്ന.
നല്ല വലിച്ചല്ലേ?
ആരാണത്?
എന്നെ വലിച്ചിട്ടെന്താ കാര്യം?
മുട്ട. ആ, മോനെ.
എടുത്തോ. എന്താ ഞാൻ ഉറപ്പായി.
ചാക്കൊക്കെ ആ അറിയില്ല, പക്ഷെ ചാക്കിൻ്റെ അടുത്ത് വന്നു.
ഇതിന് കുറച്ച് അന്തണ്ട് കേട്ടോ.
ആ.
മലപ്പുറം കരുളായിലാണ് സംഭവം. പവിത്രൻ എന്നയാളുടെ വീടിന് സമീപമുള്ള പണിതീരാത്ത വീട്ടിലേക്കാണ് പാമ്പിഴഞ്ഞു കയറിയത്. ഒരാളിലേറെ നീളമുള്ള രാജവെമ്പാലയെ ആർ ആർ ടി വാളണ്ടിയർ എത്തി പിടികൂടി വനംവകുപ്പിന് കൈമാറി. Malayalam television, Malappuram.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.